Hi all, welcome back to Needle Weave Designs. ഇന്നൊരു സ്ലീവ് ataach ചെയ്യുന്ന കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോഡി പാർട്ടിൽ സ്ലീവ് എങ്ങനെ ataach ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും അതേപോലെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും ഇതേപോലെ കറക്റ്റായിട്ട് വരുന്ന പോലെ ഒന്നിച്ച് വെക്കുക. അതുപോലെ അത് കറക്റ്റായിട്ട് വരണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സ്ലീവ് വൃത്തിയായിട്ട് കിട്ടിട്ടില്ല. എന്നിട്ട് അവിടെ നീട്ടിൽ അവിടെ കുത്തി വെച്ചിട്ട് രണ്ട് പീസ്, അതായത് സ്ലീവിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അതേപോലെ ബോഡി പാർട്ടിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുപോലെ അല്ലേന്ന് നമ്മൾ ചെക്ക് ചെയ്തുക. എന്നിട്ട് അതിന് ശേഷം ഇതേപോലെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എനിക്ക് ഈ സ്റ്റിച്ചിങ് പഠിച്ച സമയത്ത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം ഇതായിരുന്നു, അതായത് സ്ലീവ് ataach ചെയ്യുക എന്ന് പറഞ്ഞാൽ. കാരണം അത് ataach ചെയ്ത് വരുമ്പോൾ ഒന്നല്ലെങ്കിൽ അത് കുറച്ച് മുന്നിക്കായിരിക്കും, അല്ലെങ്കിൽ അടിയിലെ ക്ലോത്ത് ചുരുങ്ങിപ്പോയിക്കും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ടായിരുന്നു ഞാൻ സ്റ്റിച്ചിങ് പഠിച്ച സമയത്ത്. പ്രത്യേകിച്ച് ലൈനിങ്ങൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ലൈനിങ് ചിലപ്പം കുറച്ച് മുന്നിക്ക് തള്ളി നിൽക്കുക, അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിങ്ങനെ ചെയ്ത് ചെയ്താണ് പിന്നെ അത് നമുക്കത് കറക്റ്റായിട്ട് വരുന്നത്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമായിരുന്നു ഈ സ്ലീവ് ataach ചെയ്യൽ. അതുപോലെ ലാസ്റ്റിൽ എത്തുമ്പോൾ നമ്മളവിടെ സൂചിനെ കുത്തി നിർത്തുക. സൂചി കുത്തി നിർത്തിയിട്ട് ക്ലോത്ത് മാത്രം നമ്മളിതേപോലെ തിരിച്ചെടുക്കുക. തിരിച്ചിട്ട് വീണ്ടും അതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്ത് കൂടെ തന്നെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിയത്തെ ക്ലോത്തൊക്കെ ചുരുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നോക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ സെൻറ്ററിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. മറ്റേ തലക്കം തുടങ്ങി ഇതൊക്കെ തുടങ്ങാൻ വെച്ചാൽ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ സ്ലീവ് വെക്കുമ്പോൾ തുടങ്ങേണ്ടത്. എന്നിട്ട് ഒരു ഭാഗം അതേ ഫുള്ള് ഫുള്ളായിട്ട് അടിച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കാണാൻ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. അതേപോലെ സെൻറ്ററിൽ എത്തിയിട്ട് തിരിച്ച് മറ്റേ വശം ഇതേപോലെ ഒപ്പം പിടിച്ചിട്ട് കറക്റ്റല്ലേ നോക്കിയിട്ട് നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ചിങ് പഠിക്കുന്ന ആൾക്കാർക്ക് ആദ്യം ആദ്യമൊക്കെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. അത് ചെയ്ത് ചെയ്ത് പിന്നെ നമുക്കത് നമുക്ക് തന്നെ അതൊരു ഈസി ആയിട്ട് വരും. ലൈനിങ് വെച്ച് ചെയ്യുന്ന ക്ലോത്തേ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. ലൈനിങ് ഇല്ലാത്ത സ്ലീവാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം മെയിൻ ക്ലോത്ത് മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. ഇതാകുമ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒക്കെ കറക്റ്റാണോന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണമല്ലോ. തിരിച്ച് ഇതേപോലെ തന്നെ വീണ്ടും ആ ഭാഗം ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നല്ല ക്ഷമയോടെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കത് എളുപ്പമാക്കിയിട്ട് വരും. ചെയ്യുന്നത് നല്ല നീറ്റായിട്ട് നമ്മളെപ്പോഴും ചെയ്യാൻ നോക്കണം. ഈ സ്റ്റിച്ചിങ്ങിന് നല്ല ക്ഷമ വേണ്ടൊരു ജോലിയാണ്. കാരണം ഒരുപാട് തെറ്റുകൾ ഇതിൽ നമുക്ക് വന്നു പോകും. അതൊന്നും വിഷയമാക്കാതെ പഠിക്കണം എന്നാഗ്രഹം ഉള്ളവരാണെങ്കിൽ നമുക്കത് എളുപ്പമാക്കിയിട്ടത് പഠിച്ചെടുക്കാൻ പറ്റിയൊരു വർക്കാണത്. ഇതാ ഇതുപോലെ ഉണ്ടാകും. നല്ല പെർഫെക്റ്റായിട്ട് സ്ലീവ് ataach ചെയ്തിട്ട് നമുക്ക് കിട്ടും.
ഞാനിത് തുടക്കക്കാർക്കും വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ ഇതേപോലെ. Thank you for watching.